എനിക്ക് ഒരു ചെറിയൊരു ഇൻസിഡൻറ്റ് ഉണ്ടായി നമ്മുടെ ഗവൺമെൻറ് ഹോസ്പിറ്റലായിട്ടാണ്. അപ്പോൾ അത് ഞാൻ നിങ്ങളായിട്ട് ഷെയർ ചെയ്യണമെന്ന് കരുതുന്നു. അതുകൊണ്ടാണ് ഞാൻ ഇന്ന് ഈ വീഡിയോ ചെയ്യുന്നത് കേട്ടോ. അപ്പം ഞാൻ എനിക്ക് മൂന്ന് മക്കളാണ്. അതിൽ മൂന്നാമത്തെ മോള്, രണ്ടാമത്തത് ട്വിൻസാണ്. അപ്പോൾ ആ ട്വിൻസിൽ ഒരു ബേബിക്ക് ഏകദേശം ഇന്നൊരു ഇന്നത്തേക്ക് ഒരു ആറ് ഏഴ് ദിവസമാകും പനി കണ്ടിട്ട്. അപ്പോൾ ഈ പനി വന്നിട്ട് നമ്മൾ സാധാരണ പനി വരുമ്പോൾ പാരസെറ്റമോൾ എടുത്ത് വേഗം കൊടുക്കുക ചെയ്യുക, സിറപ്പ്. അപ്പോൾ ആസ് യൂഷ്വൽ നമ്മളത് കൊടുക്കും. പിന്നെ എന്തെങ്കിലും ബുദ്ധിമുട്ട് കാണുമ്പോഴാണ് ഹോസ്പിറ്റലിൽ കാണിക്കുക, അല്ലെങ്കിൽ പനി മാറാതാകുമ്പോൾ നമ്മൾ ഹോസ്പിറ്റലിൽ കാണിക്കും. അങ്ങനെ ഞങ്ങൾ ഫസ്റ്റ് ഡേ പനി വന്നതിൻ്റെ ഫസ്റ്റ് ഡേ മുതൽ നമ്മൾ പാരസെറ്റമോൾ കൊടുത്തു. സാധാരണ കണക്ക് ഒരു മൂന്ന് ദിവസം കൊടുക്കണം എന്നാണല്ലോ. അപ്പം മൂന്നാമത്തെ ദിവസം വരെ കൊടുത്തിട്ടും മൂന്നാമത്തെ ദിവസം ഹെവി ഫീവർ ആയിരുന്നു. അപ്പം നമ്മൾ അത് കാരണം നമ്മൾ രാത്രിയാണ് ഹെവി ആയിട്ടുള്ള ഫീവർ കണ്ടത്. രണ്ട് ട്വിൻസിൽ രണ്ട് പേർക്കുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ഹെവി ആയിട്ടുള്ള ഫീവർ കണ്ടപ്പോൾ നമ്മൾ മൂന്നാമത്തെ ദിവസം പനി വന്ന മൂന്നാമത്തെ ദിവസം നമ്മൾ ഹോസ്പിറ്റലിൽ കാണിച്ചു. പെട്ടെന്ന് തന്നെ രാത്രി നല്ല ഒരുപാട് വൈകിട്ടാണ് നമ്മൾ കാണിച്ചത്. ഒരു പന്ത്രണ്ട് മണിയൊക്കെ ആയി രാത്രി. അന്നേരം പെട്ടെന്ന് നമുക്ക് ആ ഉള്ള ഹോസ്പിറ്റൽ എന്ന് പറയുമ്പോൾ ഗവൺമെൻറ് ഹോസ്പിറ്റലായിരുന്നു. അപ്പോൾ ഹെവി ഫീവർ ആണെങ്കിൽ സപ്പോസിറ്ററി വയ്ക്കുമ്പോൾ ശരിയാകുന്നൊക്കെ കരുതിയിട്ടാണ് ഞങ്ങൾ കൊണ്ടുപോയത്. അപ്പോൾ കൊണ്ടുപോകുമ്പോഴത്തേക്കും ട്വിൻസിൽ സെക്കൻഡ് ബേബിക്ക് one nought three point five degree fever ഉണ്ടായിരുന്നു. അപ്പോൾ അന്നേരം അവർ സപ്പോസിറ്ററി വെച്ചു. അത് കഴിഞ്ഞ് തുടച്ചെടുക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു അര അരമണിക്കൂറോളം. നമ്മൾ അരമണിക്കൂറോളം തുടച്ചപ്പോഴും ഹൺഡ്രഡ് ഡിഗ്രി ആയിരുന്നുള്ളൂ. വീണ്ടും നമ്മൾ തുടച്ചു. അങ്ങനെ നയൻറ്റി ഫൈവ് ആയപ്പോൾ നമ്മൾ വീട്ടിലോട്ട് വന്നു. ഏകദേശം ഞങ്ങളൊരു രണ്ട് മണി വരെ ഹോസ്പിറ്റലിൽ തന്നെ സ്പെൻഡ് ചെയ്തിട്ടുണ്ടായിരുന്നു ഈ ഇതിന് വേണ്ടിയിട്ട്. അപ്പോൾ നമ്മൾ ചെക്ക് ചെയ്തായിരുന്നു. ഈ പനി വന്ന് രണ്ടാമത്തെ ദിവസം എൻ്റെ ട്വിൻസിൽ ഫസ്റ്റ് ബേബി ഛർദ്ദിച്ചായിരുന്നു രാത്രി. അത് നല്ല ഈ കഫം പോലെയൊക്കെയാണ് ഈ വായിൽ നിന്ന് വന്നിട്ടുണ്ടായിരുന്നത്. നമ്മൾ ചെറുതായിട്ടൊരു കഞ്ഞിയൊക്കെ കൊടുത്തപ്പോൾ അതോടെ അങ്ങനെ ഛർദ്ദിക്കുക ചെയ്തത്. ആദ്യത്തെ ദിവസം രണ്ടുപേർക്കും കുഴപ്പമില്ലാത്ത പനിയായിരുന്നു. രണ്ടാമത്തെ ദിവസം ട്വിൻസിൽ ഫസ്റ്റ് ആൾക്ക് നല്ല പനിയുണ്ടായിരുന്നു. പാരസെറ്റാമോൾ കൊടുത്ത് ഓക്കെ ആക്കി. അയാൾ ഛർദ്ദിച്ച് പോയപ്പോൾ കുറച്ച് സമാധാനം ഉണ്ടായിരുന്നപ്പോൾ നമ്മൾ കാണിച്ചില്ല, നാളെ കൂടെ നോക്കാമെന്ന് കരുതി വെച്ചു. മൂന്നാമത്തെ ദിവസം ട്വിൻസിലെ സെക്കൻഡ് ബേബിക്കായിരുന്നു നല്ല ഫീവർ ഉണ്ടായിരുന്നത്. അപ്പോൾ അങ്ങനെ നമ്മൾ കാണിച്ചു. കാണിച്ച സമയത്ത് നമ്മൾ പറഞ്ഞു ഇങ്ങനെ ഛർദി ഉണ്ടായിരുന്നു, കാര്യങ്ങളിങ്ങനെ കഫം പോലെയൊക്കെ വന്നിട്ടുണ്ടായിരുന്നു എന്നൊക്കെ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അന്നേരം അവിടെ ഡ്യൂട്ടി ഡോക്ടേഴ്സ് ഉണ്ടായിരുന്നത്. അവർ ചെക്ക് ചെയ്തിട്ട് പറഞ്ഞായിരുന്നു ചെസ്റ്റ് ക്ലിയർ ആണ്, ഒരു കുഴപ്പമില്ല, ഫീവർ മാത്രമേ ഉള്ളൂ എന്ന് പറഞ്ഞിട്ട് നമുക്ക് സാൽബുട്ടമോളും അതുപോലെ തന്നെ സിട്രസൈനും പാരസെറ്റാമോളുമാണ് നമുക്ക് റെഫർ ചെയ്ത് തന്നത്. അപ്പോൾ നമ്മളത് കൊടു അന്നേരം ഷോപ്പൊന്നും അവൈലബിൾ അല്ലാത്തതുകൊണ്ട് നമ്മളത് വാങ്ങിയില്ല. പാരസെറ്റാമോൾ മാത്രം കൊടുത്തു. പിറ്റേ ദിവസം രാവിലെ, രാത്രി നല്ല അത്യാവശ്യം നല്ല രീതിക്ക് തന്നെ പനിയുണ്ടായിരുന്നു. രാവിലെ ആയപ്പോൾ നമ്മളിങ്ങനെ ഇനി ശരിയാവില്ല എന്ന് കരുതിയിട്ട് ആ ദിവസം രാത്രി നാലാമത്തെ പനിയുള്ള നാലാമത്തെ ദിവസം രാത്രി നമ്മൾ സാധാരണ നമ്മൾ കാണിക്കുന്നത് ദീപാരാമൻ ഡോക്ടറെയാണ്, കൽപ്പാത്തിയിൽ ഇവിടെ പാലക്കാട്. അപ്പോൾ ആ ഡോക്ടറെ വീട്ടിൽ കൊണ്ട് ക്ലിനിക്കിൽ കാണിക്കാൻ പോയിട്ടുണ്ടായിരുന്നു. കാണിക്കാൻ പോയപ്പോൾ ഡോക്ടർ പറഞ്ഞത് നാല് ദിവസമായി എന്ന് പറഞ്ഞപ്പോൾ ഇത് ബ്രോങ്കി ന്യൂമോണിയൻ്റെ തുടക്കമാണ്, നല്ല അത്യാവശ്യം നല്ല രീതിക്ക് തന്നെ കഫം നിറഞ്ഞിട്ടുണ്ട്, ഇൻഫെക്ഷനാണ്, അപ്പോൾ എക്സ്റേ പെട്ടെന്ന് തന്നെ എടുക്കണം, അത്യാവശ്യമാണ് എന്ന് പറഞ്ഞ് അതിനുള്ള മെഡിസിൻ കാര്യങ്ങളൊക്കെ തന്നായിരുന്നു. നമ്മൾ എക്സ്റേ എടുക്കാനും റെഫർ ചെയ്തായിരുന്നു. അപ്പോൾ ഇന്ന് വ്യാഴാഴ്ചയാണ് എക്സ്റേ എടുക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. നമ്മൾ മിനിഞ്ഞാന്നാണ് ഡോക്ടറെ കാണിച്ചിട്ടുണ്ടായിരുന്നത്, ദീപാരമൺ ഡോക്ടറെ. മിനിഞ്ഞാന്ന് വൈകുന്നേരത്ത് കാണിച്ചു. ഇന്ന് വ്യാഴാഴ്ചയാണ് ഞാൻ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ ഇന്നേക്ക് എക്സ്റേ എടുക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. നമ്മൾ പൾസ് ഹോസ്പിറ്റലാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നമ്മളിന്ന് രാവിലെ പനി മാറിയിട്ടുണ്ടെങ്കിൽ ചെയ്യണ്ടെന്ന് പറഞ്ഞായിരുന്നു. അപ്പോൾ ഇന്നലെ ഇന്ന് പുലർച്ചയ്ക്കും ഇന്നലെ രാത്രിയൊക്കെ നല്ല ഹെവി ഫീവറായിരുന്നു. അപ്പോൾ ഹെവി ഫീവർ വരുമ്പോൾ തരാനുള്ള മെഡിസിൻസ് ഒക്കെ അവൈലബിൾ ആണ്. കാരണം നമുക്ക് ഈ വൺ ഹൺഡ്രഡിന് മുകളിലാണ് എപ്പോഴും ഫീവർ പോയിക്കൊണ്ടിരിക്കുന്നത്, നമുക്ക് കുറയുന്നില്ല. രാത്രിയാകുമ്പോൾ ഈ പല്ല് കൂട്ടിയിടിക്കുക, വിറയൽ, അങ്ങനത്തെ സംഭവമൊക്കെ വരുമ്പോൾ ഹെവി ഫീവറിനുള്ള മെഡിസിൻ മെഫ്താൾ തന്നിട്ടുണ്ടായിരുന്നു. അത് കൊടുക്കുമ്പോഴേ മാത്രമേ അവർക്ക് ക്ലിയർ ആവുന്നുള്ളൂ, അല്ലാതെ പാരസെറ്റമോൾ അവർ നിൽക്കുന്നില്ല. അപ്പോൾ അങ്ങനെ ഇന്ന് എക്സ്റേ എടുത്തപ്പോൾ ഫുൾ അവളുടെ എക്സ്റേ റിപ്പോർട്ട് ഞാൻ ഇടാം. അവളുടെ എൻ്റെ ട്വിൻസിൽ ഫസ്റ്റ് ബേബിൻ്റെ ലങ്സ് താഴ്ഭാഗത്ത് മൊത്തം നിറയെ കഫം നിറഞ്ഞിട്ടുണ്ട്, ഇൻഫെക്ഷൻ ആയിട്ടുണ്ട്, വലിയ തോതിൽ തന്നെ ന്യൂമോണിയയ്ക്ക് തുടക്കമാണെന്നൊക്കെ പറഞ്ഞായിരുന്നു. ഇത് കുറച്ച് കോംപ്ലിക്കേറ്റഡ് ആണ്. കാരണം ഇനി പത്ത് ദിവസത്തേക്ക് ആൻറ്റിബയോട്ടിക്, പത്ത് ദിവസമോളം ആൻറ്റിബയോട്ടിക് അടിക്കണം. എന്നിട്ട് പതിമൂന്നാമത്തെ ദിവസമാണ് കാണിക്കാൻ വരണമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. കാരണം ഞാനിപ്പോൾ ഈ ഇത് പറയാൻ കാരണം നമുക്ക് നമ്മൾ ഒരു അത്യാവശ്യം കാരണത്താലാണ് നമ്മൾ ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ പോണത്. നമുക്കറിയാം, എനിക്ക് മുൻപും ഇതുപോലെ തന്നെ ഇൻസിഡൻറ്റ് ഉണ്ടായിട്ടുണ്ട്. ഇതേ സെയിം ബേബിക്ക് തന്നെയാണ്. ട്വിൻസിൽ ഫസ്റ്റ് ആൾക്ക്, എൻ്റെ അന്നക്കുട്ടിക്ക് ഒരു വയസ്സായ സമയത്ത് ഇതുപോലെ പനി, ഹെവി ഫീവർ കണ്ട് നമ്മൾ ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ പോയി. അവർ ചെസ്റ്റ് ക്ലിയറാണ് പറഞ്ഞതുകൊണ്ട് നമ്മൾ വേറെ ഒന്നും കൊടുത്തില്ല, മെഡിസിൻ മാത്രം കണ്ടിന്യൂ ചെയ്തു. ഫീവർ നിൽക്കുന്നേ ഉണ്ടായിരുന്നില്ല. അതുപോലെയാണ് നമ്മൾ ഇപ്പോഴും ചെയ്തിട്ടുണ്ടായിരുന്നത്. നമ്മൾ അത് കാരണം തന്നെ വൈകിയതും നമുക്ക് നേരത്തെ കണ്ടുപിടിക്കാൻ കഴിയില്ല. ഇത്ര ദിവസം ലേറ്റ് ആയതുകൊണ്ട് അങ്ങനെ അവളെ പാലാന ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആകേണ്ടി വരുന്നു. അങ്ങനെ ന്യൂ ന്യൂമോണിയൻ്റെ ഒരു ഇഷ്യൂസായിരുന്നു ഫസ്റ്റ് അവൾക്ക് ഒരു വയസ്സിൽ കണ്ടിട്ടുണ്ടായിരുന്നത്. അങ്ങനെ നെബുലൈസേഷനും കാര്യങ്ങളൊക്കെ ഇഞ്ചക്ഷനും ഒക്കെ എടുത്തിട്ടാണ് അവൾ ഒന്ന് നോക്കിയത്. പിന്നെ കാണുന്നത് ഇപ്പോൾ ഇപ്പോൾ ഏകദേശം ഒരു മൂന്ന് വയസ്സാവാറായി. ഇപ്പോൾ സെയിം നമ്മൾ ആദ്യം ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ പോയതുകൊണ്ടാണ് ഇത്ര ഇഷ്യൂസ് വന്നത് നമുക്കറിയും. അപ്പോൾ പിന്നെ എന്തിനാണ് ഈ ഹോസ്പിറ്റൽ ഈ തുറന്നു വെച്ചിരിക്കുന്നതെന്ന് എനിക്കറിയാത്തത്. അറ്റ്ലീസ്റ്റ് ഈ ഡ്യൂട്ടി ഡോക്ടേഴ്സിന് കഫം ഉണ്ടോന്നില്ലയോ എന്ന് പോലും കുട്ടികൾക്ക് നോക്കാൻ അറിഞ്ഞില്ലെങ്കിൽ പിന്നെ അവരവിടെ ഇരിക്കുന്നത് ടോട്ടലി വേസ്റ്റാണ്. നമ്മളൊരു അസുഖം കാരണം അവരവിടെ പോകുമ്പോഴത്തേക്കും നമ്മളത് അവർക്ക് ആ അസുഖത്തിനെ ട്രീറ്റ് ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ, അവർക്ക് അത് നോക്കാൻ അറിഞ്ഞിട്ടില്ലെങ്കിൽ ഒന്നില്ലെങ്കിൽ മറ്റെവിടേക്ക് റെഫർ ചെയ്യുക, ഞങ്ങൾക്ക് അറിയില്ല എന്ന് പറയുക, അല്ലെങ്കിൽ അവർ അവിടെ ഡ്യൂട്ടി നോക്കേണ്ട ആവശ്യമില്ല. ഓക്കെ, നമുക്ക് ഇത്രയും ഇഷ്യൂസ് വരുന്നത്. എന്നിട്ട് ഞാൻ ദീപാരാമൻ ഡോക്ടറോട് ഞാൻ പറഞ്ഞായിരുന്നു, അതിൻ്റെ എല്ലാ പ്രിസ്ക്രിപ്ഷൻ ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ ഞാൻ കാണിച്ചതിൻ്റെ പ്രിസ്ക്രിപ്ഷൻ കാര്യങ്ങളെല്ലാം ഞാനിടാം. അവർ ചെസ്റ്റ് ക്ലിയർ എന്നാണ് അവർ മെൻഷൻ ചെയ്തിരിക്കുന്നത്, യാതൊരു കുഴപ്പമില്ല, നോർമൽ ഫീവർ മാത്രമാണെന്നാണ് അവർ എഴുതിയിരിക്കുന്നത്. എന്നിട്ട് അവർ രാവിലെ ഒ പിയിൽ കൊണ്ട് കാണിക്കാനും പറഞ്ഞു. അങ്ങനെ രാവിലെ ഒ പിയിൽ കാണിക്കണമെങ്കിൽ ഇവർ ഇവിടെ രാത്രി നേരത്തെ ഇരിക്കേണ്ട ആവശ്യമില്ല. ഒന്നാമത് ഒരു ഈ എം ബി ബി എസിലെ ഒരു ബേസിക് ആയിട്ടുള്ള കാര്യമാണ് ഈ കഫം ഉണ്ടോ ഇല്ലയോ, അല്ലെങ്കിൽ ഫീവർ, പാരസെറ്റാമോൾ. നോർമലായിട്ടുള്ള നമുക്ക് പോലും അറിയും പനി വരുമ്പോൾ പാരസെറ്റാമോൾ എടുക്കണം.
ഓക്കെ, അപ്പോൾ ഇങ്ങനെയുള്ള ഡോക്ടേഴ്സിന് ഒരു കഫം ഉണ്ടോ എന്നുള്ളത് ടെലസ്കോപ്പ് വെറുതെ തൂങ്ങിക്കിടക്കുന്ന ഒരു സാധനമല്ലല്ലോ, അത് ടെസ്റ്റ് ചെയ്യാനുള്ളതാണ്. അത് പഠിച്ചിട്ട് വരുന്ന ആൾക്കാരാണ് അവിടെ വേണ്ടത്. ഞാൻ ഡോക്ടറോട്, ദീപാരമൺ ഡോക്ടറോട് പറഞ്ഞപ്പോഴും ആരെങ്ങനെ പറഞ്ഞത് ഇത്രയും ഇത്രയും കഫം നിറഞ്ഞിരിക്കുകയാണ്, എന്നിട്ട് ഇത്രയും ചെസ്റ്റ് ക്ലിയറാണ് പറയേണ്ട ആവശ്യം എന്തായിരുന്നു എന്നാണ് അവർ ചോദിക്കുന്നത്. എന്തിനു വേണ്ടിയിട്ടാണെന്ന് എനിക്കിപ്പോഴും അറിയില്ല. ഈ കുട്ടിയെ അവിടെ അഡ്മിറ്റ് ആക്കാൻ വേണ്ടിയിട്ടാണോ, അത് മോശം വഷളാക്കാനാണോ, അല്ലെങ്കിൽ നാളെ എൻ്റെ മകൾക്ക് എന്തെങ്കിലും സംഭവിച്ചിട്ടായിരിക്കും ഇവർ ഇത് ബോധർ ചെയ്യുന്നത്. നമുക്കത് അതിനല്ല ഞാൻ പറയുന്നത്. കാരണം എനിക്ക് ഈ ഒരു ഇഷ്യൂ നിങ്ങളായിട്ട് ഷെയർ ചെയ്യണമെന്ന് ആഗ്രഹം എന്ന് പറഞ്ഞാൽ, ഞാൻ ഇതിപ്പോൾ ഇന്ന് ഈ നേരം വരെ നമ്മൾ ബേബീസിനെ കൊണ്ട് ഭയങ്കര ബുദ്ധിമുട്ടുണ്ട്. കാരണം അവർക്ക് ഫുഡ് ഇറക്കാൻ പറ്റില്ല, അങ്ങനത്തെ ഇഷ്യൂസൊക്കെ ഉണ്ട്, കഴിക്കാൻ പറ്റുന്നില്ല, അങ്ങനത്തെ ഇഷ്യൂസ്. അപ്പം ഞാൻ പറഞ്ഞത് വേറൊന്നുമല്ല, ഇതിനോട് നിങ്ങൾ യോജിക്കുന്നുണ്ട്. ഈ ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ ഈ ഡ്യൂട്ടി ഡോക്ടേഴ്സ് ഇങ്ങനെ ഇത്തരം പെരുമാറ്റങ്ങൾ മുൻപോട്ട് മുൻപോട്ട് കൊണ്ടുപോയി. നമുക്കിത് ഒരു അനുഭവമല്ല കേട്ടോ, ഇത് രണ്ടാമത്തെ അനുഭവമാണിത്. ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയത് കാരണം മാത്രം വൈകിപ്പോയ ചികിത്സയാണിത്. നേരത്തെ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇത്ര ഇഷ്യൂസ് വരില്ല. അത് ഇൻഫെക്ഷനായി ബാധിച്ചിരിക്കുകയാണ്. ഞാൻ എക്സ്റേ റിപ്പോർട്ടൊക്കെ ഇടാം. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് കൂടെ പറയണം. കാരണം നമുക്ക് ഇതിനിപ്പോൾ നമ്മൾ ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ പോണത് കൊണ്ട് നമുക്ക് എന്താണ് എന്താ മെച്ചമെന്ന് അറിയാത്തത്. രാത്രി നേരത്തെ ഇന്ന് അടച്ചു പൂട്ടി വെക്കുക, കൺസൾട്ടേഷൻ ഇല്ല എന്ന് പറയുക, ട്വൻറ്റി ഫോർ അവേഴ്സ് ആക്കേണ്ട ആവശ്യമില്ല. ഒന്നില്ലെങ്കിൽ ഒരു ഡോക്ടേഴ്സെങ്കിലും രാത്രിക്ക് വേണ്ടി ഇരിക്കണം. ഡോക്ടേഴ്സ് ഇല്ല, പഠിക്കുന്ന പിള്ളേരും അങ്ങനത്തെയൊക്കെയാണ് വരുന്നത്. അത് വളരെ മോശമായിട്ടുള്ള കാര്യം. ഇങ്ങനെ ഇത്രയും ഒരു ബേസിക് ആയിട്ടുള്ള കാര്യം പോലും അവർക്ക് അറിഞ്ഞില്ലെങ്കിൽ പിന്നെ അവർ എം ബി ബി എസിന് ഇരിക്കേണ്ട ആവശ്യമില്ല. ഒരുപാട് അസുഖങ്ങൾ കാരണം രാത്രി മാത്രം കൊണ്ടുവരുന്ന ആൾക്കാരുണ്ട്. ഞങ്ങൾ പോകുമ്പോൾ തന്നെ ഒരുപാട് പേഷ്യൻസ് രാത്രി മാത്രം വരുന്നുണ്ട്. ഞങ്ങൾ ഏകദേശം രണ്ട് മണിയോളമായി വീടെത്തുമ്പോഴത്തേക്കും. എന്നിട്ടും അവർക്ക് ഇതൊന്നും ഹാൻഡിൽ ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ വെറുതെ എന്താ നിങ്ങൾ കൊലയ്ക്ക് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് അവിടെ ഇരിക്കുന്നതെന്ന് അറിയാത്തത് കേട്ടോ. അപ്പോൾ ഒന്ന് ഞാൻ എൻ്റെ ഇഷ്യൂസ് ഞാൻ ഷെയർ ചെയ്തെന്നുള്ളൂ. നിങ്ങൾക്ക് എന്തെങ്കിലും അനുഭവം ഉണ്ടെങ്കിൽ ഒന്ന് ഷെയർ ചെയ്യണം കേട്ടോ. പിന്നെ ഇതിനെന്ത് ആരുടെ അടുത്ത് പോയി കംപ്ലയിൻറ്റ് ചെയ്യാൻ പറ്റുന്നൊന്നും എനിക്ക് അറിഞ്ഞുകൂടാ. എന്തായാലും ഒന്ന് ആർക്കെങ്കിലും അറിയെങ്കിൽ കമൻറ്റ് ചെയ്യാം കേട്ടോ. ഓക്കെ, അപ്പോൾ ഇത്രയേ ഉള്ളൂ വീഡിയോ.